നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂൺ മാസം 30-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, akshya centre ഫ്രണ്ട്സ് കേന്ദ്രങ്ങൾ വഴിയൊക്കെ വൈദ്യുതി ചാർജ് സ്വീകരിക്കുന്നത് ഒഴിവാക്കുവാൻ KSEBയുടെ തീരുമാനം. ഈ സ്ഥാപനങ്ങൾ ശേഖരിക്കുന്ന തുക യഥാസമയം KSEB അക്കൗണ്ടിലേക്ക് കൈമാറാത്ത സാഹചര്യത്തിലാണ് ഈയൊരു നടപടി. അക്ഷയ വഴി വൈദ്യുതി ചാർജ് അടയ്ക്കാൻ കേരള സ്റ്റേറ്റ് ഇൻഫർമേഷൻ ടെക്നോളജി മിഷനും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡും തമ്മിൽ 2013 കരാറുണ്ടാക്കിയത്. പണം അക്കൗണ്ടിലെത്താത്തതിനാൽ ഉപഭോക്താക്കളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്ന സ്ഥിതിയുണ്ടായി. 2013 കരാർ പുതുക്കുവാനായിട്ട് കേരള സ്റ്റേറ്റ് ഇൻഫർമേഷൻ ടെക്നോളജി മിഷനും തയ്യാറായതുമില്ല. തുടർന്നുള്ള കത്തിടപാടുകളിലും അനുകൂല നിലപാട് ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് അക്ഷയ സേവനം വേണ്ടെന്ന് വയ്ക്കുവാനുള്ള ഡയറക്ടർ ബോർഡിന്റെ തീരുമാനം. അതേസമയം ഓൺലൈൻ രീതികൾ പരിചയമില്ലാത്ത സാധാരണക്കാരിൽ വലിയൊരു ശതമാനവും അക്ഷയ സെന്ററുകളെയാണ് പണമടയ്ക്കാനായിട്ട് ആശ്രയിച്ചിരുന്നത്. പലയിടങ്ങളിലും KSEBയുടെ ക്യാഷ് കൗണ്ടറുകളുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്തിരുന്നു. KSEB തീരുമാനം അക്ഷയ സെന്ററുകളെ ആശ്രയിച്ചവർക്ക് തിരിച്ചടിയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം സർക്കാർ ഇപ്പോൾ ആരംഭിച്ചു. ജൂൺ മാസം 28-ാം തീയതി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. രാവിലെ 10 മണിയോടെ തന്നെ പ്രോസസ്സിംഗ് നടപടികൾ തുടക്കം കുറിക്കുകയും ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനത്തിലൂടെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്ക് അക്കൗണ്ടിൽ തുക ക്രെഡിറ്റായി. 1600 രൂപ സംസ്ഥാന വിഹിതം പൂർണ്ണമായിട്ട് ലഭിച്ചവരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിൽ ചേർന്നിരിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതം കുറഞ്ഞാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. അവർക്ക് സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ അവർക്ക് കേന്ദ്ര വിഹിതം കൂടി ലഭ്യമാകുന്നതായിരിക്കും. കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴി തുക എത്തിച്ചേരുവാനായിട്ട് ഒരുപക്ഷെ കാലതാമസമുണ്ടായേക്കും. എങ്കിൽ പോലും ജൂലൈ മാസം ആദ്യ ആഴ്ചയോടെ തന്നെ ഈ വിതരണം പൂർത്തിയാക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ശേഷിക്കുന്നത് ജനുവരി മാസം മുതലുള്ള പെൻഷൻ തുകയാണ്, കുടിശ്ശിക പെൻഷൻ. ഇപ്പോൾ തനത് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് 8000-ത്തോളം രൂപയാണ് ജനുവരി മാസം മുതൽ കൂട്ടുമ്പോൾ ലഭിക്കേണ്ടതായിട്ടുള്ള കുടിശ്ശിക. ഈ കുടിശ്ശിക രണ്ട് ഗഡുക്കളായിട്ട് ഒരുമിച്ച് നൽകുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തേക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജിനായിട്ട് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ തുക ലഭ്യമായാൽ തീർച്ചയായിട്ടും പെൻഷൻ്റെ വിതരണം അധികം വൈകാതെ തന്നെ കുടിശ്ശിക വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2024-25 സാമ്പത്തിക വർഷത്തിൽ കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ദുർബലർക്ക് അതുപോലെ താഴ്ന്ന വരുമാനക്കാർക്ക് വേണ്ടിയിട്ട് നടപ്പാക്കുന്ന ഗൃഹശ്രീ പദ്ധതി, ഇടത്തരം വരുമാനക്കാർക്ക് വേണ്ടി നടപ്പാക്കുന്ന ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വേണ്ടി നടപ്പാക്കുന്ന വായ്പ പദ്ധതി എന്നിവയ്ക്കായിട്ട് www.kshb.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേന ജൂലൈ 31 വരെ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ 5 വരെ നീട്ടിയതായിട്ട് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിന് റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി ആദ്യ പ്രവൃത്തി ദിവസമായിട്ടുള്ള ജൂലൈ 1-ാം തീയതിക്ക് പകരം ജൂലൈ 6-നായിരിക്കും. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ 8-ാം തീയതി മുതലായിരിക്കും ആരംഭിക്കുകയെന്ന് മന്ത്രി അറിയിച്ചു. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ട് രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ശനിയാഴ്ച ഇന്ന് ജൂൺ 29-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും പവന് 80 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6625 രൂപയിലും പവന് 53,000 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.